ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാല് അർദ്ധരാത്രി അറ്റ്ലാന്റിക്കിന്റെ കൊടുംതണുപ്പിൽ ഒരു ഭീമാകാരൻ കപ്പൽ ടൈറ്റാനിക് അതിന്റെ അന്ത്യത്തിലേക്ക് നീങ്ങുകയായിരുന്നു. കേട്ടാൽ രോമം എഴുന്നേൽക്കുന്ന ചില സത്യങ്ങൾ ആ ദുരന്തരാത്രിയെക്കുറിച്ച് പറയാനുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ മുങ്ങില്ലെന്ന് അഹങ്കരിച്ച മനുഷ്യന്റെ സൃഷ്ടി. പക്ഷേ ആ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ വിധി അതിന് കുറിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുന്നൂറിൽ അധികം യാത്രക്കാർ ഉണ്ടായിരുന്നിട്ടും പകുതി പേർക്ക് പോലും രക്ഷപ്പെടാൻ ലൈഫ് ബോട്ടുകൾ ഉണ്ടായിരുന്നില്ല. ഇത് വെറുമൊരു അശ്രദ്ധയായിരുന്നില്ല, മറിച്ച് കൂട്ടക്കൊലയ്ക്ക് വഴിയൊരുക്കിയ ഒരു ദുരന്തമായിരുന്നു. അറ്റ്ലാന്റിക്കിന്റെ ആ മരവിപ്പിക്കുന്ന തണുപ്പിൽ വെള്ളത്തിന്റെ ഊഷ്മാവ് മൈനസ് രണ്ട് ഡിഗ്രി സെൽഷ്യസ്. ടൈറ്റാനിക് തകർന്നത് മാത്രമല്ല, ആ സമുദ്രം ആയിരങ്ങളെ തണുപ്പിച്ചു കൊന്നതാണ്. രക്ഷപ്പെട്ടുവെന്ന് കരുതിയ പലരും ഏതാനും നിമിഷങ്ങൾക്കകം ഹൃദയം നിലച്ച് മരിച്ചു വീണു. ആരും അറിഞ്ഞില്ല ആ നിമിഷങ്ങളിൽ അവർ അനുഭവിച്ച നരകയാതന. കപ്പൽ മുങ്ങുകയാണെന്ന് ഉറപ്പായപ്പോഴും ഓർക്കസ്ട്രയിലെ ധീരരായ സംഗീതജ്ഞർ തങ്ങളുടെ സംഗീതം നിർത്തിയില്ല. അവർ അവസാന നിമിഷം വരെ വായിച്ചു, ഭയന്നുവിറച്ച ആത്മാക്കൾക്ക് ആശ്വാസം നൽകി, സ്വന്തം ജീവൻ ബലി നൽകി. ഇത് വെറുമൊരു കപ്പൽ ദുരന്തമല്ല, മനുഷ്യന്റെ ഏറ്റവും നിസ്സഹായമായ നിമിഷത്തിലെ ധീരതയുടെ കഥ കൂടിയാണ്. ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന സത്യം, സമ്പന്നർക്ക് ലൈഫ് ബോട്ടുകളിൽ ആദ്യ പരിഗണന ലഭിച്ചപ്പോൾ താഴെ നിലകളിൽ കുടുങ്ങിയ സാധാരണക്കാർക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലായിരുന്നു. മനുഷ്യന്റെ അഹങ്കാരത്തിന്റെയും സാമൂഹിക അസമത്വത്തിന്റെയും ഒരു ഓർമ്മപ്പെടുത്തലായി ടൈറ്റാനിക് ഇന്നും അറ്റ്ലാന്റിക്കിന്റെ അടിത്തട്ടിൽ ഉറങ്ങുന്നു.